നമ്മളെ നാട്ടിലെ കൊച്ചിക്കോയ വന്ന് നിങ്ങൾ അറിഞ്ഞിക്കണോ? അവിടാണ് കേട്ടോ ഇപ്പൊ ഞാനുള്ളത്. ഇതാക്കുന്ന നല്ല പുഴയോരത്തുള്ളൊരു കടയിലാണ് വന്നത്.
കൊച്ചിക്കോയ അടിപൊളിയാണ്, ഇവിടെ വന്ന് കഴിച്ചിക്കണ്.
കുഴപ്പമില്ല, നല്ല അഭിപ്രായം തന്നെയാണ്. ഫ്രഷ് തന്നെ ആയിട്ട് കിട്ടും.
നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഈ മസാല ഷവായ ഇവിടെ വന്ന് കഴിച്ചാൽ നഷ്ടാവൂല. വൈകുന്നേരം ചായക്കൊരു സ്പോട്ട് തപ്പാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരും. പത്തിരുപതോളം വെറൈറ്റി കടികളും നല്ല കിടിലൻ ലോഡഡ് ഫ്രൈസും. തിങ്കളും വ്യാഴമാണ് ഇവിടെ കൊച്ചിക്കോയ കിട്ടുന്നത്.
പണ്ട് കാലത്തൊക്കെ ഒരു സാധനമാണെന്നാ പറഞ്ഞത്. എന്തായാലും എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, നിങ്ങൾ വന്ന് കഴിച്ചു നോക്ക്.
ഈ മസാല ഷവായന്റെ മസാല അതന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. കൂടെ ഈ മീറ്റിന്റെ ഈ ഒരു സോഫ്റ്റും കൂടെ ആയാല് സംഗതി സെറ്റ്. നിങ്ങൾ മസാല ഷവായ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് കഴിച്ചു നോക്കിയപ്പം സംഗതി നൈസായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഐസ് കൂപ്പിന് രണ്ട് ഐസ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ലോഡഡ് ഫ്രൈസ് കൂടെ അങ്ങോട്ട് വന്നത്. നല്ല ക്വാണ്ടിറ്റി ഉള്ള ഈ ഐറ്റം കൊടുക്കുന്നത് നൂറ്റി അൻപതിനാണ്. ലൊക്കേഷൻ കെട്ടാനൊക്കെ ഒരു രണ്ട് കിലോമീറ്റർ മാറി പുള്ളാവൂർ പാലത്തിന്റെ തൊട്ടടുത്തുള്ള ടീ കോർണർ ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.